ക്ഷണിക്കുന്നു.
നമസ്കാരം. എല്ലാവരും കൈ നോക്കി, എല്ലാവരും കൈ, ഇത് കൈ ഇങ്ങനെ നാക്കിയേ. ഞാൻ ഒരു ചെറിയ കവിത നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. കൈ തത്തത്. ഇപ്പൊ നല്ല മഴ പുറത്ത് നടക്കില്ലേ? ഉണ്ടോ? എല്ലാവരും കണ്ണു നടച്ചേ, ആ മഴയൊന്ന് ശ്രദ്ധിച്ചേ. മഴ പെയ്യുന്നുണ്ടോ? ഇല്ല ഇല്ല, അത് നമുക്ക് മഴ ഉണ്ടാക്കാം. ശരി, ഞാൻ കാണിച്ചു ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവരും കൈ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചോ. ഇതാ ഈ ഞാൻ കാണിക്കുന്ന ചെയ്യണം. ഇങ്ങനെ അടിച്ചേ. ആ, ഇനി രണ്ട് കൈ, രണ്ട് വിരല്, ഇനി മൂന്ന് വിരല്, ഇനി നാല് വിരല്, ആ ഇനി മൂന്ന് വിരല്, ഇനി രണ്ട് വിരല്, ഇനി ഒരു വിരല്. ഇനി നമുക്ക് കണ്ണുടച്ചോണ്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ശരിക്കും മഴ ഉണ്ടാവും കേട്ടല്ലോ. ഓക്കെ, ഒന്ന്, കണ്ണടക്കേ, രണ്ട്, മൂന്ന്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഇഷ്ടപ്പെട്ടോ? ആ, ഇനി ഒരു ചെറിയ കവിത നിങ്ങൾ ചേച്ചി വേണം. വടകര വളവിൽ 60 തെങ്ങുണ്ട്, 60 തെങ്ങിൽ 60 പൊത്തുണ്ട്, 60 പൊത്തിൽ 60 നട്ടുണ്ട്, എത്ര നട്ടിന് കണ്ണെത്ര? എത്ര? ആ, മിടുക്കന്മാർ. ഓക്കെ.